ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും സൂപ്പർ ബോട്ടം ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാനിത് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇനി ഈ ഓഫർ വരുവാണെങ്കിൽ പറയണോട്ടെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ ബോട്ടത്തിൻ്റെ അടിപൊളി ഓഫർ 80% വിലക്കുറവിൽ നമ്മൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഓഫറാണ് ഇപ്പോൾ വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, ഫാക്ടറി സെക്കൻഡിൽ നിന്നാണ് ഞാൻ ഇത്രയധികം വിലക്കുറവിൽ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഒരു പ്രശ്നവും ഇല്ലാത്ത ഇതെല്ലാം ഫാക്ടറി സെക്കൻഡിൽ നിന്ന് വാങ്ങിച്ച അടിപൊളിയായിട്ടുള്ള ക്ലോത്ത് ഡൈപ്പറുകളും അതിൻ്റെ ബാക്കി ഷീറ്റുകളും അതുപോലെ ഡ്രൈ ഷീറ്റും ഈസി ക്ലീൻ ഷീറ്റും ഒക്കെയാണ് ഇത്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി അടുത്തത് വരുമ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറയണേന്ന്. അപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പം ഫാക്ടറി സെക്കൻഡ് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളത് കാത്തിരിക്കുന്നതാണ് എന്നറിയാം. അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഓഫർ വന്നിട്ടുണ്ട്. ഇവിടെ 50% എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ 70%, 80%, 69% ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ മിക്കവാറും പർച്ചേസ് ചെയ്യുന്നത് ബേസിക്കാണ് കേട്ടോ. ബേസിക് ഇതാ 700 രൂപയ്ക്ക്, 699 രൂപയ്ക്ക് നമുക്കിപ്പോൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അത് 5 എണ്ണമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ ഇത്. ബേസിക്കിന് അതിനകത്ത് അഡീഷണൽ ഷീറ്റുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് രണ്ടെണ്ണമൊക്കെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ അതിനകത്ത് കൂപ്പൺ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ നമുക്ക് വീണ്ടും കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. താല്പര്യമുള്ളവർ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വാങ്ങിക്കുക കേട്ടോ. നമ്മളുടെ വീഡിയോ മാത്രമല്ല, അവരിട്ടിരിക്കുന്ന റിവ്യൂ ഓരോരുത്തർ പർച്ചേസ് ചെയ്തതിന് ശേഷം റിവ്യൂസ് ഇടുമല്ലോ, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ കുഞ്ഞുണ്ടായതിന് ശേഷം ഒത്തിരി ഒരുപാട് തവണ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫാക്ടറി സെക്കൻഡിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വീഡിയോസ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ആ ഒരു ഫാക്ടറി സെക്കൻഡ് വാങ്ങിച്ചിട്ട് ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനതിൽ ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സെക്കൻഡ് സെയിലെന്ന് എഴുതിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ വാങ്ങണം കേട്ടോ. അത് ഊനോയുണ്ട്, അതുപോലെ ബേസിക് ഡൈപ്പറും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഷീറ്റ്, നമുക്ക് ആവശ്യമുള്ള മിക്കവാറും എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഫാക്ടറി സെക്കൻഡ് നോക്കിയിരിക്കുന്ന ആരെങ്കിലും ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കയറിയിട്ട് നിങ്ങളുടെ മൊബൈൽ ആപ്പിലൂടെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഓഫർ കിട്ടുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ എങ്ങനെയാണിത് പർച്ചേസ് ചെയ്യുന്നത് പല ആളുകളും ചോദിച്ചു. ഞാൻ പർച്ചേസ് ചെയ്യുന്നത് മൊബൈൽ ആപ്പിലൂടെ, അതായത് പ്ലേ സ്റ്റോറിൽ നിന്ന് സൂപ്പർ ബോട്ടത്തിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇനി വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓഫറോ അല്ലെങ്കിൽ ഫാക്ടറി സെക്കൻഡോ നമുക്ക് കിട്ടില്ല. അതുപോലെ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ കുറേ ആളുകൾ പറയണം ഇപ്പോൾ ഇത് നിർത്തി നിർത്തി ഇത് കിട്ടില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല. അവർ ആ ഒരു സ്റ്റോക്ക് വരുന്നതനുസരിച്ച് ഫാക്ടറി സെക്കൻഡ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ 1.25 വർഷമായിട്ട് ഈ ഫാക്ടറി സെക്കൻഡിൽ നിന്ന് തന്നെയാണ് പ്രോഡക്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. അതുപോലെ കുഞ്ഞു മക്കളുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ കൂടുതൽ ഓഫറുകളോ കാര്യങ്ങളോ ഞങ്ങളുടെ വിശേഷങ്ങളോ ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വിശേഷമായി വീണ്ടും കാണാം. ബൈ.